ഹലോ, അപ്പം ഞാൻ ഇന്ന് രാവിലെ പുറപ്പെടുന്നത് എന്താ വെച്ചാൽ നമ്മൾ ഒരു അർജൻറ്റായിട്ട് തൃപ്രയാർ അമ്പലത്തേക്ക് പോവാണ്. അതായത് നമ്മുടെ തെച്ചിക്കോട്ടുകാവ് ദേവിദാസൻ വരുന്നുണ്ട് കേട്ടോ, രാവിലത്തെ മോർണിംഗ് ശിവേലിക്ക് വേണ്ടിയിട്ട്. അപ്പം ഞാൻ രാവിലെ നേരത്തെ ഒരു ആറേകാലായപ്പോൾ അവിടെ എത്തിയായിരുന്നു. അപ്പോൾ ദാസനിങ്ങനെ തിടമ്പ് കൊടുത്തിട്ട് ഒരാ ഒന്നാമത്തെ റൗണ്ടാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോഴത്തേനും ഭാഗ്യത്തിനെത്തി. അപ്പോൾ ദാസൻകുട്ടി വരുന്നത് കണ്ടപ്പോൾ തന്നെ ഒരു സന്തോഷം. കാരണം അവൻ ഇത്രയും ദൂരത്തുനിന്ന് നമ്മുടെ നാട്ടിൽ വന്നിട്ട് കാണാൻ പറ്റുമ്പോൾ അതും വലിയ സന്തോഷം. അപ്പം ശീവേലിക്ക് വേണ്ടി രാവിലെയാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. എത്രയും നേരത്തെ വന്നിട്ട് നേരത്തെ തന്നെ പോയായിരുന്നു. ശീവേലി കഴിഞ്ഞപ്പോൾ അവിടെ പോയായിരുന്നു. അധികം നിന്നിട്ടൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഞാൻ എത്തിയപ്പോഴത്തേനും അവർ ഫസ്റ്റ് ഒരു സ്റ്റാർട്ടിങ് തുടങ്ങിയായിരുന്നു. അപ്പോൾ കറക്റ്റ് ടൈം പോലെ എത്തിയതുകൊണ്ട് ഒരു സമാധാനം. എന്നിട്ട് പിന്നെ കുറച്ച് നേരം ദാസൻ കുഞ്ഞിൻ്റെ പിന്നാലെയൊക്കെ നടന്ന് പിന്നെ അവിടെ പ്രാർത്ഥിച്ചൊക്കെ ആയിട്ട് നടന്നു. തൃപ്രയാർ വരാന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ സ്വന്തം നാട്ടിലേക്ക് ദാസൻകുട്ടി എത്താന്ന് പറയുമ്പോൾ അതന്നെ ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ. അതുപോലെ രാമൻ്റെ ആയാലും ദാസൻകുട്ടിയുടെ ആയാലും പുറകെ ഇങ്ങനെ നടക്കുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്, വല്ലാത്തൊരു അഭിമാനമൊക്കെയാണ് എനിക്ക് കേട്ടോ. അത്രയ്ക്ക് ഇഷ്ടം അവർ രണ്ടാളെയും. അപ്പോൾ അവരെ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു സന്തോഷം തോന്നും. കാരണം എനിക്കെപ്പോഴും തോന്നും അവരെന്നെ മറക്കില്ല എന്നറിയായിരിക്കും. കാരണം ഞാൻ അവരെ വീട്ടിൽ പോയിട്ട് എപ്പോഴും കാണുന്നുണ്ട്. വീടെന്ന് വെച്ചാൽ അവിടെ തെച്ചിക്കോട്ടുകാവ് അമ്പലം, അവിടെ പോയിട്ട് അവരെ കാണലുണ്ട്. അപ്പം ഇനി ഇവിടെ തൊഴാൻ വേണ്ടി നിർത്തിയേക്കാണ് കേട്ടോ. അപ്പം ഞാൻ എന്തൊക്കെ പറയാന്ന് എനിക്കില്ല, ബാക്കി വീഡിയോ ആയിട്ട് ഇങ്ങനെ കണ്ടോ. അപ്പം എനിക്ക് ഇനിയിപ്പോൾ ഒരു വല്ലാത്തൊരു സന്തോഷമായിരുന്നു. കാരണം അവിടെ പല ആളുകളും വരും, നമ്മ പേഴ്സണലി എനിക്കങ്ങനെ അറിയില്ല ആരൊക്കെ വരെ വന്നു പോയതിന് ശേഷമൊക്കെ അറിയാറുള്ളൂ. അപ്പം അതുപോലെ തന്നെ ദാസൻകുട്ടിയിലും അധികാരം അറിഞ്ഞിട്ടൊന്നും ഉണ്ടായില്ല. കാരണം അത്ര തിരക്കില്ല, ഇനി അല്ലെങ്കിൽ നല്ല തിരക്കാവേണ്ടതാണ്. പിന്നെ രാവിലെ ഇത്രയും നേരത്തെ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ പിന്നത്തെ രണ്ടാമത്തെ ഷിഫ്റ്റിന് വേണ്ടി പോണതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അവിടെ തന്നെ നിന്നായിരുന്നു. കാരണം ഉണ്ണിയുടെ എൻട്രി ഇങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ട് എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് പേര് ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ടായിരുന്നു, സാപ്പ് രാമനേശ്വരടക്കം എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ, കുറേ പേര്. അപ്പോൾ മിക്ക ഇൻസ്റ്റയിലും യൂട്യൂബിലും ഒക്കെ വന്നിട്ടുണ്ട് ഈ വീഡിയോൻ്റെ ദാസൻ കുഞ്ഞ് വന്നതിൻ്റെ വീഡിയോ. അപ്പം ഞാൻ ഈ ഒരു എൻട്രി കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്നപ്പോൾ എടുത്തത്. അപ്പം ഞാൻ ബാക്കി വീഡിയോ വഴിയെ കണ്ടോട്ടാ. ഇതെന്തൊട്ടാന്ന് അറിയില്ല, എനിക്ക് അത്രയും സന്തോഷമാണ് രാമനെയാലും ദാസനെയാലും കാണുമ്പോൾ മനസ്സിൽ നമുക്ക് അത്രയ്ക്കൊരു വല്ലാത്തൊരു പോസിറ്റീവ് എനർജി തോന്നും. അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്ക് രണ്ടാൾക്കാരെയും. അപ്പോൾ മൂന്നാമത്തെ ട്രിപ്പിനായിട്ടുള്ള പോക്കാണ് കേട്ടോ. മൂന്നാമത് വലം വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു, അപ്പം അതും കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ലാസ്റ്റ് അവിടെ തൊഴിച്ചിറക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ നിൽക്കാണ് കേട്ടോ. അപ്പം ഇനി ബാക്കി വീഡിയോ കണ്ടോട്ടാ.
സാമിയാ അവനാ.
ಅಯ್ಯಪ್ಪ, ಒಂದು ಫೋಟೋ ತೆಗೆದ.
இரு இரு இரு, ரொம்ப பாருங்க. சந்தத்தை சந்தை எவ்வளவு இருக்கா?
ഇരുന്നിരുത്ത ഇരുന്നിരുത്ത.
വീഡിയോ.